ദാ ഈ നടന്നു വരുന്നത് തോമസ് അപ്പാപ്പനാണ്. അപ്പാപ്പന്റെ കയ്യിലുള്ളത് അദ്ദേഹം തന്നെ നിർമ്മിച്ച ചിരട്ട കൊണ്ടുള്ള ഊന്നുവടി. ദാ എന്റെ കയ്യിലുള്ളത് അദ്ദേഹം നിർമ്മിച്ച ഈർക്കിലുകൊണ്ടുള്ള ഊന്നുവടി. അദ്ദേഹത്തിന്റെ പ്രായം 98. ബാക്കി വിശേഷങ്ങൾ കണ്ടുവരാം. ഇതാണ് തോമസ് അപ്പാപ്പൻ കൈകൊണ്ട് നിർമ്മിച്ച ലൈറ്റ് ഹൗസ്. ഇതിലൊരാൾ കയറി പോകുന്നതായി കാണാം. അത്ര സൂക്ഷ്മതയോടെയാണ് ഇതിന്റെ നിർമ്മാണം. ഇത് പണ്ടുകാലത്ത് നമ്മുടെയൊക്കെ വീടുകളിൽ സജീവമായിരുന്ന മണ്ണെണ്ണ വിളക്ക്. ഇതും അദ്ദേഹം കൈകൊണ്ട് നിർമ്മിച്ചതാണ്, അതും ചിരട്ട കൊണ്ട്. ഇതിൽ തിരിയിട്ട് കത്തിക്കാം. ആലക്കോട് പഞ്ചായത്തിലെ തേർത്തലയ്ക്കടുത്ത് മൗവത്താനിയിൽ താമസക്കാരനായ തോമസ് പുല്ലാട്ട് 9 വർഷം മുൻപ് ആരംഭിച്ചതാണ് ചിരട്ടയിലുള്ള മിനുക്കുപണികൾ. ചിത്രരചന പോലും അഭ്യസിച്ചിട്ടില്ലാത്ത തോമസ് ചിരട്ടയിൽ നിർമ്മിച്ചെടുത്ത വസ്തുക്കൾ കണ്ടാൽ അമ്പരന്ന് നിന്നുപോകും. വാർദ്ധക്യത്തിലെ അസ്വസ്ഥതകൾ ശരീരത്തെ സാരമായി ബാധിച്ചെങ്കിലും ഇദ്ദേഹത്തിന്റെ മനസ്സെന്നും ചെറുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഒരു യന്ത്രത്തിന്റെയും സഹായമില്ലാതെ കൈകൊണ്ടാണ് ചിരട്ട ചെത്തിമിനുക്കി പാകമാക്കുന്നത്. പിതാവിന്റെ അടങ്ങാത്ത ആത്മവിശ്വാസത്തിന് കരുത്തായി മകൻ ജോസ് പുല്ലാട്ടും മോളി പുല്ലാട്ടും ഒപ്പമുണ്ട്.
കഴിവ് പറഞ്ഞാൽ 2008 എനിക്ക് ചിക്കൻ ഗുനിയ വന്നു. അപ്പം ഞാൻ ഇതുപോലെ ഈ അരപ്പിത്തിയുടെ അടുത്ത് സൈഡിൽ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നല്ല മഴ പെയ്തപ്പം എറവാലത്തുനിന്ന് വെള്ളം ഇങ്ങനെ വന്ന് വീഴുന്നു. പുറത്തോട്ട് നോക്കുമ്പോൾ ഒരു ചിരട്ട പീസ് പൊങ്ങുകയും താഴുകയും ചെയ്യുന്നു, ഒരു ചിരട്ടയുടെ കഷ്ണം. അപ്പോഴെനിക്ക് മീനിൻ്റെ ഓർമ്മ വന്നു. മീനിൻ്റെ ഓർമ്മ വന്നപ്പോൾ മീൻ ഇതുപോലെയാണല്ലോ പൊങ്ങുകയും താഴുകയും ചെയ്യുന്നത് എന്ന് വിചാരിച്ച് ഞാൻ അത് മനസ്സിൽ വെച്ചു. മഴ പോയപ്പം ആ പീസ് എടുത്ത് വേറെ അതിനോടുകൂടെ ഒന്ന് രണ്ട് പീസ് കൂടെ ചേർത്ത് ഒരു രൂപഭാവം കൊടുത്തു. അങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം.
മാസങ്ങളും വർഷങ്ങളുമെടുത്താണ് ഓരോന്നിന്റെയും നിർമ്മാണം. അതുകൊണ്ട് തന്നെ നിർമ്മിതികളിൽ പോരായ്മകൾക്ക് സ്ഥാനമില്ല. എല്ലാ വസ്തുക്കളും ഒന്നിനൊന്ന് മികച്ചത്.
എനിക്ക് മിഷനറി ഒന്നുമില്ല, ഒരു മിഷനറിയും എനിക്കില്ല. ഒരു എക്സ ബ്ലേഡ്, അര ഇഞ്ചിൻ്റെ എക്സ ബ്ലേഡ്, ഒരു കത്തി, പിടിയില്ലാത്ത ഒരു ചെറിയ പിച്ചാത്തി, പിന്നെ 2-3 അരം, ഒരു സ്ക്രൂ ഡ്രൈവർ, അത് മുനയാക്കിയിട്ടാണ് തുള ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു റൗണ്ട് അരം, ഇത്രയൊക്കെ സാധനമേ എനിക്ക് പണിയായതായിട്ടുള്ളൂ. അതിങ്ങനെ ഇരുന്നിട്ട് മുറിച്ച് കഷ്ണാക്കി സാമ്പിള് എടുത്ത് മുറിച്ച് കഴിഞ്ഞിട്ടാകുമ്പം ചുരണ്ടി, പിന്നെ എമരി ക്ലോത്തില്ലേ, എമരി ക്ലോത്ത് കൊണ്ട് ഉരച്ച് മിനുസപ്പെടുത്തി ഇതാക്കും. 98-ാമത്തെ വയസ്സാണ്. ആ മേശ കൊടുക്കണം എന്നാണ് ആഗ്രഹം. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഓരോന്ന് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് നമുക്ക് ആ കടമ്പ കടക്കാനൊന്നും സാധിക്കില്ലല്ലോ. വലിയ വലിയ കടമ്പ കടക്കണ്ടേ അവരുടെ അടുത്ത് അവർക്ക് കൊടുക്കണമെങ്കിൽ. എനിക്ക് ഇനിയിപ്പം നടക്കാനോ വരാനോ പോകാനോ സാധിക്കുകയില്ല. പിന്നെ അറിഞ്ഞ് അവരുടെ പ്രതിനിധികൾ സ്ഥലത്ത് വരികയാണെങ്കിൽ ഞാൻ കൊടുത്തയക്കും.
പ്രായം വെറും സംഖ്യ മാത്രമാക്കി ചിരട്ട കൊണ്ടൊരു മായാവിസ്മയം, പഴമയുടെ കരവിരുത്. ഉപയോഗശൂന്യമായ ചിരട്ട കൊണ്ട് പലതരം അലങ്കാര വസ്തുക്കൾ നിർമ്മിക്കുന്നു.
ഈ കപ്പും സാസറും ഈ മേശയ്ക്കും കൂടെ 1.5 വർഷത്തെ പണിയാവും. പക്ഷിയും ചിരട്ടയും, പക്ഷിയുടെ മുട്ട ചിരട്ട കൊണ്ടുണ്ടാക്കിയ മുട്ടയാണ്. വെള്ള നിറം കാണുന്ന കൊണ്ട് ഒരു സംശയം കാണും, വല്ല പ്ലാസ്റ്റിക്കിൻ്റെ വല്ലതും ആണോ എന്ന് സംശയിച്ചിരിക്കും. പക്ഷേ കരിക്കിൻ്റെ ചിരട്ടയാണ്. അത് രാഗി ഉരുട്ടിയെടുത്തതാണ്. ചിരട്ട മാത്രം, ഇത് വേറെ ഒരു സാധനവുമില്ല. തെങ്ങിൻ്റെ അല്ലാതെ കണ്ട് മറ്റൊന്നുമില്ല. കരിക്കിൻ്റെ ചിരട്ട, സാധാ ചിരട്ട, അത് മാത്രമേ ഉള്ളൂ.
ചിരട്ട കൊണ്ടുള്ള നിർമ്മിതികൾ മാത്രമല്ല, ചിരട്ടയെക്കുറിച്ച് നാം അറിയാതെ പോകുന്ന പല കാര്യങ്ങളും ഇദ്ദേഹത്തിനറിയാം.
സാധാരണ നമ്മൾ തേങ്ങ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിച്ച് കളയുന്ന സാധനമായത്. ആർക്കും വേണ്ട. ഒന്നെങ്കിൽ അടുപ്പിലേക്കിടും, അല്ല പുറത്ത് വലിച്ചെറിയും. പക്ഷേ ഇതുകൊണ്ട് പലതരത്തിലുള്ള രൂപഭേദങ്ങൾ വരുത്തി പലതുണ്ടാക്കാൻ കഴിയും ചിരട്ട. രണ്ടാമത് വിഷാംശമുള്ള സാധനമാണ് ചിരട്ട. ഇനി ഉരുക്കിനേക്കായാലും കാഠിന്യം കൂടിയതാണ് ചിരട്ട.
കഴിഞ്ഞില്ല, തോമസപ്പാപ്പന് വലിയൊരാഗ്രഹമുണ്ട്. ഉണ്ടാക്കിയ നിർമ്മിതികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും നൽകണമെന്നത്. ആ ആഗ്രഹം ഉടൻ സാധിക്കട്ടെ. ഷാജി കിഴറിക്കൊപ്പം ലിസ ജനാർദ്ദനൻ, സീൽ ന്യൂസ്.